ഇയാളെ ഒരുപാട് തട്ടിയും മുട്ടിയും തോണ്ടി കാണുക ഇവള്. പക്ഷെ എന്നിട്ടും ആ പാവം പ്രതി പ- എന്നിട്ടും ആ പ- ഏ?
താ- താങ്കൾ കണ്ടോ? താങ്കൾ കണ്ടോ?
ഈ നിങ്ങൾക്ക് ബോധമില്ല മനുഷ്യ. ഈ ഈ, ആ, പെൺകുട്ടികൾ ഇങ്ങനെയുള്ള വീഡിയോകൾ എടുക്കുമ്പോൾ എടുക്കുന്നതിന് മുമ്പേ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടും. ഈ വീഡിയോ എടുത്തിട്ടിരിക്കുന്ന എന്ത് ചെറ്റത്തരമാണ് കാണിച്ചിരിക്കുന്നത് നോക്കണം. ചെറ്റെന്നുള്ള വാക്കല്ല, നല്ല തെറിയാണ് വിളിക്കേണ്ടത്. കാരണം ഇതുപോലെ ഇനി ഓരോ പെൺകുട്ടികളും തുടങ്ങിക്കഴിഞ്ഞാൽ എന്താവും? ഈ പെൺകുട്ടി വൈറലാവാൻ വേണ്ടിയിട്ടാണെന്നുള്ളതിന് തെളിവ് തന്നെയാണ് അഞ്ച് മില്യണോളം ആൾക്കാർ കണ്ടതിന് ശേഷം, ഇപ്പോൾ ആറിന് മേളിലായി, അഞ്ച് മില്യണോളം കണ്ടതിന് ശേഷം പോലീസ് നടപടി എടുത്തില്ല എങ്കിൽ സംഘടന നടപടി എടുക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ആ ഡീറ്റെയിൽസ് പെൺകുട്ടിയുടെ ആ, ചോദിച്ചിരിക്കുന്നത്. ഇനി പെൺകുട്ടികൾക്ക് ഇത് ദുരുപയോഗം ഉണ്ടായി എന്നിരിക്കട്ടെ, ചെയ്യേണ്ടത് എന്താണെന്നറിയോ? അവർ വീഡിയോ എടുത്ത് വെച്ചോ, അത് പോലീസ് സ്റ്റേഷനിലാണ് കൊടുക്കേണ്ടത്. അല്ലാതെ ഇൻസ്റ്റാഗ്രാമിലും ആ, ഫേസ്ബുക്കിലും ആ, യൂട്യൂബിലും ഒന്നല്ല എടുത്തിടേണ്ടത്.
ശ്രീ വട്ടിയൂർക്കാവ് അജിത്കുമാർ, രണ്ടു ദിവസം മുമ്പ് കൊല്ലം കൊട്ടാരക്കര ബസ് റൂട്ട് ബസ്സിൽ വെച്ചൊരു യുവതിക്ക് വിവാഹം നിന്ന ഒരു ദുരനുഭവം ഉണ്ടായി. ആ വീഡിയോ വൈറലാവുകയും സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വൈറലാവുകയും കുട്ടിക്കെതിരെ സൈബർ ആക്രമണം നടത്തുകയും ചെയ്തു. പക്ഷെ ഇന്ന് താങ്കൾ ഡി ജി പി ഓഫീസിൽ ചെന്ന് കുട്ടിക്കെതിരെ പരാതി കൊടുക്കുകയും കുട്ടിയുടെ അഡ്രസ്സ് തരണവർക്ക് പതിനയ്യായിരം രൂപ പ്രഖ്യാപനം ചെയ്തു.
പതിനഞ്ചല്ല പത്ത്.
ആ പത്തായിരം രൂപ പ്രഖ്യാപനം ചെയ്തു. ഒറ്റ ഒരു ചോദ്യം, ഈ പിടിയിട്ട പുള്ളികളെ പിടിച്ചോടിച്ച് നടത്തുന്ന ഈ പത്ത് രൂപ ഒരു ലക്ഷം രൂപ സർക്കാർ പ്രഖ്യാപിക്കുന്നത്, താങ്കൾ എന്ത് ഉദ്ദേശത്തിലാണ് ആ കുട്ടിക്കെതിരെ ഈ ഒരു എമൗണ്ട് പ്രഖ്യാപിച്ചത്?
പ്രഖ്യാപിച്ചതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള പ്രവർത്തികൾ ഇനി ഒരു പെൺകുട്ടിയും ചെയ്യാതിരിക്കുവാൻ വേണ്ടിയിട്ടും പോലീസ് ഇപ്പോൾ ഡി ജി പിക്ക് ഇന്നലെയാണ് ഞാൻ പരാതി കൊടുത്തത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടപടി എടുത്തില്ല എങ്കിൽ സംഘടന നടപടി എടുക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ആ ഡീറ്റെയിൽസ് പെൺകുട്ടിയുടെ ആ, ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഇന്ന് അറിഞ്ഞതെന്ന് വെച്ചാൽ കൊട്ടാരക്കര ലൊക്കേഷനിലാണ് പെൺകുട്ടി എന്നുള്ളത് അറിഞ്ഞു. മറ്റ് ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ല, ഫുൾ അഡ്രസ്സ് എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഏതൊരു പെൺകുട്ടിക്കും അത് യൂട്യൂബ് യൂട്യൂബിലോ ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ ഒക്കെ വീഡിയോ ചെയ്തിടുന്ന പെൺകുട്ടികൾക്ക് വൈറലാവാനുള്ള സാധ്യത ഇതുപോലുള്ള വീഡിയോകൾ എടുത്തിടുമ്പോഴാണ്. നമ്മൾ മുൻപ് നന്ദിത മസ്താനിയുടെ കേസും ഇങ്ങനെയാണ് വന്നത്. ഇവിടെ ഈ പെൺകുട്ടികൾക്ക് ഇവർ ഇടുന്ന വീഡിയോയ്ക്ക് ഒരു പത്തോ ഇരുപത്തഞ്ചോ ഒക്കെ ലൈക്കേ കിട്ടാറുള്ളൂ, ഷെയറോ കാര്യങ്ങളോ കമൻസോ ഒന്നും വരാറില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവരുടെ അക്കൗണ്ട് റീച്ച് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇതുപോലുള്ള ഒരു പുരുഷനെ, ഇതും യുവാവല്ല കേട്ടോ, ആദ്യം ഒരു പിതാവെന്ന് പറയാം അദ്ദേഹത്തെ, എന്ന് പറഞ്ഞാൽ നാൽപ്പതിനും അൻപത് വയസ്സിനിടയ്ക്ക് പ്രായമുള്ള ഒരു വ്യക്തിയാണ്, സാധുവായിട്ടുള്ള മനുഷ്യനാണ്. കാര്യം ഇതിനെക്കുറിച്ച് വലിയ വിവരമൊന്നുള്ള ആളല്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് അടുത്ത് ചെന്ന് ഇരുന്നു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് അദ്ദേഹം ഇതൊന്നും അറിയുന്നില്ല, അദ്ദേഹം വേറെ എന്തോ ആലോചിച്ചുകൊണ്ട് ബസ്സിലിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പെൺകുട്ടിയെ വയറിൽ തോണ്ടി മറ്റിടത്ത് തോണ്ടി മറിച്ചിടത്ത് തോണ്ടി എന്ന് പറഞ്ഞിട്ട് ഈ വീഡിയോ എടുത്തിട്ടിരിക്കുന്നത്. എന്ത് ചെറ്റത്തരമാണ് കാണിച്ചിരിക്കുന്നത് നോക്കണം. ചെറ്റെന്നുള്ള വാക്കല്ല, നല്ല തെറിയാണ് വിളിക്കേണ്ടത്. കാരണം ഇതുപോലെ ഇനി ഓരോ പെൺകുട്ടികളും തുടങ്ങിക്കഴിഞ്ഞാൽ എന്താവും? ഞാനന്ന് സവാദിന്റെ വിഷയത്തിൽ അന്ന് ഞാനത് ചെയ്യാനുണ്ടായ കാരണം, എന്തുകൊണ്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾ ഇത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അവിടെ ഒരുപാട് കാര്യങ്ങൾ അവിടെ തട തടഞ്ഞു. പിന്നീട് ഒരുപാട് പിള്ളേർ ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് വരാറില്ലായിരുന്നു. ഇനി പെൺകുട്ടികൾക്ക് ഇത് ദുരുപയോഗം ഉണ്ടായി എന്നിരിക്കട്ടെ, ചെയ്യേണ്ടത് എന്താണെന്നറിയോ? അവർ വീഡിയോ എടുത്ത് വെച്ചോ, അത് പോലീസ് സ്റ്റേഷനിലാണ് കൊടുക്കേണ്ടത്. അല്ലാതെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒന്നല്ല എടുത്തിടേണ്ടത്. അത് പൊതുസമൂഹത്തിലിടാതെ നേരെ അത് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുക, കേസെടുക്കട്ടെ, കുറ്റക്കാരനെന്ന് കണ്ടാൽ കോടതി ശിക്ഷിക്കട്ടെ. അപ്പോഴാണ് അവൻ്റെ ഫോട്ടോയും മറ്റു ഡീറ്റെയിൽസും പുറത്തു വിടേണ്ടത്. അല്ലാതെ ഒരു റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നേരെ വീഡിയോ എടുക്കുന്നു, അങ്ങ് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നു. ഇതെന്താണ് ഇവിടെ വെള്ളരിക്കപ്പട്ടണമാണോ? ഇനി ഇതുപോലെ സ്ത്രീകളെല്ലാവരും ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താവും കേരളത്തിൻ്റെ അവസ്ഥ? ഇപ്പോൾ തന്നെ പുരുഷന്മാർക്കെതിരെ വ്യാജ പരാതികൾ കൂടി ഒരുപാട് പുരുഷന്മാർ കേസിൽ പ്രതികളായിട്ട് കിടപ്പുണ്ട്, പ്രതിയെന്ന് ആരോപിക്കപ്പെട്ട് ജയിലിൽ കിടപ്പുണ്ട്. ഇവരൊന്നും തെറ്റുകാരല്ല, തെറ്റ് ചെയ്തിട്ടല്ല കിടക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ പെൺകുട്ടികളുടെ ഈ അജണ്ട ഇത് മുളയിലെ നുള്ളിക്കളയേണ്ടതാണ്. അതുകൊണ്ടാണ് ഡി ജിക്ക് ഡി ജി പിക്ക് പരാതി കൊടുത്തത്. പരാതി കൊടുക്കുക മാത്രമല്ല, ഞാനിപ്പോൾ പറഞ്ഞല്ലോ, ഇവളുടെ ഡീറ്റെയിൽസ് കിട്ടണം, കിട്ടി ആ മൊബൈൽ വരെ അടിച്ച് പൊട്ടിക്കണം, അക്കൗണ്ട് എടുത്ത് കളയണം.
മറ്റൊരു ചോദ്യം, കാരണം ഈ വീഡിയോയുടെ സത്യാവസ്ഥ തിരക്കിയിട്ടാണോ താങ്കൾ ഡി ജി പി പരാതി കൊടുക്കാൻ പോയത്?
അതിൻ്റെ സത്യാവസ്ഥ തിരക്കുക എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി എടുത്തിരിക്കുന്ന വീഡിയോയിൽ താങ്കൾ എന്തെങ്കിലും കണ്ടായിരുന്നു? അങ്ങനെ എന്തെങ്കിലും മോശമായിട്ടൊരു സാധനം കണ്ടോ? അപ്പം നമ്മൾ ആരും നോക്കിയിട്ട് കണ്ടില്ല, അതുകൊണ്ടാണ് പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ പെൺകുട്ടി വൈറലാവാൻ വേണ്ടിയിട്ടാണെന്നുള്ളതിന് തെളിവ് തന്നെയാണ് അഞ്ച് മില്യണോളം ആൾക്കാർ കണ്ടതിന് ശേഷം, ഇപ്പോൾ ആറിന് മേളിലായി, അഞ്ച് മില്യണോളം കണ്ടതിന് ശേഷം ആ വീഡിയോ തന്നെ റീപോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബിജിയൊക്കെ മാറ്റിയിട്ട് എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് അപ്പോൾ രണ്ടാമതും പോസ്റ്റ് ചെയ്തത്? അത് രണ്ടാമത്തത് ഇന്നലെ ഞാൻ നോക്കുമ്പോൾ വൺ മില്യൺ കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കണ്ടേ, ഇങ്ങനെ ഓരോ സ്ത്രീകളും പെൺപിള്ളേരും തുടങ്ങിക്കഴിഞ്ഞാൽ, കാരണം ഇതൊക്കെ ഒരുപാട് വെറും വേസ്റ്റ് കേസുകളാണ്. ഒന്ന് സമൂഹത്തിൽ നല്ലതല്ല, വേറൊന്ന് തന്ത എന്ന് പറയുന്ന വ്യക്തിയിൽ പോലും ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കും. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വ്യക്തി അവിടെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ, ഈ പെൺകുട്ടിയുടെ വീട്ടിലുണ്ടെങ്കിൽ അയാൾക്ക് ഒരു റോളുമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ഈ നാട്ടുകാരെല്ലാം കൂടി തന്നെ ഈ ഈ പെൺകുട്ടിയെ പൊങ്കാലയിടണ്ടേ? ആ നാട്ടുകാർ എന്തായാലും ഈ പെൺകുട്ടിയെ എല്ലാവർക്കും അറിയാമല്ലോ, ആ നാട്ടിലുള്ളവർക്ക് അറിയാമായിരിക്കുമല്ലോ. ഇങ്ങനെ ഒരു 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 പ്രായം ചെന്ന ഒരു മനുഷ്യനെതിരെ ഇങ്ങനെ വീഡിയോ എടുത്തിടുമ്പോൾ നാട്ടുകാരിടപെടണം, വീടുകാരെ അടിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഒരു കേസ് വന്നാൽ പോട്ടെ, അല്ലെങ്കിൽ ജയിലിൽ കിടക്കട്ടെ, എന്താ കുഴപ്പം? ഒരു നല്ല കാര്യം ചെയ്തിട്ട്. കാര്യം ആ വീഡിയോയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓക്കെ, ആ വീഡിയോയിലൊന്നും ഇല്ലല്ലോ, നമ്മൾ കാണുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കേസുകൾ ഇവിടെ നിലയ്ക്ക് നിർത്തിയേ പറ്റൂ. ഇങ്ങനെയുള്ള ഫെമിനിസ്റ്റ് ചിന്താഗതിയുള്ള സ്ത്രീകളെ നമ്മൾ ഒതുക്കിയിരിക്കും, അടക്കിയിരിക്കും.
ആ ആ കുട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു കുറിപ്പ് പറയുന്നുണ്ട്, ഇതിനു മുമ്പും തനിക്ക് ഇതേപോലെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇത് ഒരു തെളിവിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്, പക്ഷേ ആ എൻ്റെ അടുത്തുള്ള വ്യക്തിയുടെ കുടുംബത്തിന് തകർക്കാൻ വേണ്ടി അല്ല ഈ വീഡിയോ എടുത്തത്. തകർക്കാൻ വേണ്ടിയാണെങ്കിൽ എനിക്ക് മുഖം മറയ്ക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിനു മുമ്പ് ദുരനുഭവം ഉണ്ടായതുകൊണ്ടാണ് ആ കുട്ടി വീഡിയോ എടുത്തത്.
ദുരനുഭവം എന്ന് പറഞ്ഞാൽ ഇവളുമാർ യഥാർത്ഥം പറഞ്ഞാൽ യഥാർത്ഥം പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് ഇയാളെ ഒരുപാട് തട്ടിയും മുട്ടിയും തോണ്ടി കാണും ഇവള്. പക്ഷെ എന്നിട്ടും ആ പാവം പ്രതി പ- എന്നിട്ടും ആ പ- ഏ പിന്നെ ഇവിടെ ഈ വീഡിയോ എടുത്തിരുന്ന എന്താ ഇപ്പൊ ആണുങ്ങളെല്ലാം മറ്റേ തട്ടാനും മുട്ടാനും കാരണം അവിടെ എന്താ പിള്ളേ മുട്ടുന്ന താങ്കൾ കണ്ടോ?
താ- താങ്കൾ കണ്ടോ? താങ്കൾ കണ്ടോ? തട്ടിമുട്ടിയും താങ്കൾ കണ്ടോ? അല്ല, ഇവള് തട്ടി താങ്കളാണ്.
അല്ല, താങ്കൾ കണ്ടോ? ആ വീഡിയോയിൽ കണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം.
ഞാൻ ഞാൻ ഇപ്പൊ ആരെ കാര്യം പറഞ്ഞു, പരസ്പരം തട്ടി എന്ന് പറഞ്ഞല്ലോ. താങ്കൾ പറഞ്ഞു ഈ പെൺകുട്ടി തട്ടി എന്നാണ് പറയുന്നത്. ആ ത- വീഡിയോ താങ്കൾ കണ്ടോ? തട്ടി വീഡിയോ?
ഏ നിങ്ങൾക്ക് ബോധമില്ല മനുഷ്യ. ഈ ഈ, ആ, പെൺകുട്ടികൾ ഇങ്ങനെയുള്ള വീഡിയോകൾ എടുക്കുമ്പോൾ എടുക്കുന്നതിന് മുമ്പേ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടും, മനസ്സിലായില്ലേ? ഈ എന്ന് വെച്ചാൽ പുരുഷന്മാരെ ഇളക്കി വിടാൻ എളുപ്പമാണല്ലോ, വളരെ പെട്ടെന്ന് ഇള ഇളകുന്നതാണ്. അപ്പോൾ പെൺപിള്ളേർ തന്നെ അവർക്ക് അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഒരു വീഡിയോ എടുക്കണം, ഇടണം. പക്ഷേ ഇവിടെ തട്ടിയാലും മുട്ടിയാലും എന്തായാലും തിരിച്ചധികം അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. അതാദ്യം മനസ്സിലാക്കണം. വീഡിയോ എടു എടുക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് മര്യാദയ്ക്കിരിക്കും. ഇത് പല ഉടായ്പും കാണിച്ചിട്ടില്ല. പെൺപിള്ളേർ പെൺപിള്ളേരിൽ നിന്ന് ദുരനുഭവമില്ലാത്ത പുരുഷന്മാരും കുറവാണ്. കുറവെന്നല്ല, ഇല്ല. എല്ലാ പുരുഷന്മാർക്കും ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ സ്ത്രീകളുമായിട്ട് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിരിക്കും. പക്ഷെ പുരുഷന്മാരൊരിക്കലും സ്ത്രീകളെ തേജോവധം ചെയ്യുവാൻ വേണ്ടിയിട്ട് അതൊന്നും പുറത്തു പറയാറില്ല. എൻ്റെ അനുഭവത്തിൽ എനിക്കുണ്ടായിട്ടുണ്ട് ഒന്നിൽ കൂടുതൽ, ചെറുപ്രായം പോലും പല ഏജിലും നമുക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ മനസ്സിലാക്കേണ്ടത് ഇത് തിരിച്ചും ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. സ്ത്രീകളെല്ലാം മറ്റേ പുണ്യവാളത്തിയൊന്നുമല്ല. സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ പക്കാ ഫ്രോഡുകൾ. ഭൂരിഭാഗം ഭൂരിഭാഗവും ഭൂരിഭാഗം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വിഭാഗം, മനസ്സിലായി, ഒരു വിഭാഗം ഉടായ്പിൻ്റെ ടീമുകൾ തന്നെയാണ്. അപ്പൊ സ്ത്രീകളെല്ലാം നല്ലവരാണ്. ചില പുരുഷന്മാർക്ക് അങ്ങനെയുണ്ട്, പാവാടകൾക്ക്. ഇപ്പോൾ പെൺപിള്ളേർ അവരങ്ങനെ ചെയ്യില്ല, അവർ ഭയങ്കര ഈയിടെ ആദ്യം മനസ്സിലാക്കേണ്ടത് പുരുഷന്മാരാണ് ഒന്നും ചെയ്യാത്തത്, അവരാണ് പാവങ്ങൾ ഭൂരിഭാഗവും. വളരെ കുറച്ച് ഇപ്പോഴത്തെ ന്യൂ ജനറേഷനിൽ വേണമെങ്കിൽ നമുക്ക് കുറച്ച് പേരെയൊക്കെ പറയാമെന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ ബാക്കിയെല്ലാം ഒതുങ്ങി ജീവിക്കുന്നവരാണ്. അതാദ്യം മനസ്സിലാക്കണം. കുടുംബ ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുന്നവരാണ്. ഇന്നെവിടെയാ കുടുംബം ഇരിക്കുന്നത്? കുടുംബ ബന്ധങ്ങളുണ്ടോ? പെൺപിള്ളേരെന്താ ഈ കാഞ്ഞു കാഞ്ഞ് നടക്കുന്നു എന്നാണോ നിങ്ങൾ കരുതുന്നത്? അവർ കാഞ്ഞൊന്നുമല്ല നടക്കുന്നത്. അവർ എല്ലാ ദിവസവും ഒരുപക്ഷെ അവർക്ക് എപ്പോ ശാരീരികമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമോ അത് അതിനുള്ള സാഹചര്യം അവരുണ്ടാക്കുന്നു. പലരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. അവർക്ക് ലൈംഗിക ബന്ധം ആ, ദാരിദ്ര്യമില്ല. അതുകൊണ്ടാണ് അവരിങ്ങനെയുള്ള ഇരകളെ തേടിപ്പോവുകയും ഞാൻ ഇന്ന് വരെ ഉണ്ടാക്കിയെടുത്ത ചീത്തപ്പേര് അല്ലെങ്കിൽ ഇന്ന് വരെ ഞാൻ നല്ലവനാണ് നല്ലവളാണ് എന്ന് സമൂഹത്തിൽ കാണിക്കൊടു കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ഉടായ്പ വീഡിയോകൾ എടുത്തിട്ട് അത് തന്നെയാണ് നടക്കുന്നത്.